മഹാരാജാസിലെ സംഭവവുമായി ബന്ധപ്പെട്ട് ആ വിദ്യാർത്ഥി ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത് ഒന്ന് KSU president, മറ്റൊന്ന് KPCC president, പൂർണ്ണമായി അവരുടെ സംഘടനക്കുള്ളിലാണ്. എന്നാൽ അവിടെ ഒരു പോയിന്റ് അവർ പറയുന്നുണ്ട്, I believe in my party and its justice and truly believe action will be taken against such irresponsible and insensitive actions. I will go. അപ്പോൾ അതിൽ തന്നെ മറ്റൊന്ന് പറയുന്നുണ്ട്, if the organisation is not able to take action, I will be forced to go to police and also take the issue to public discourse. ഇപ്പോൾ പബ്ലിക് ഡിസ്കോഴ്സിൻ്റെ മുമ്പിലാണ് ഇതുള്ളത്, പുറത്തു വന്നിട്ടുണ്ട്. KPCC എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. മരട് അനീഷുമായി ബന്ധപ്പെട്ട് ഈ നിമിഷം വരെ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല, KPCCയും പറഞ്ഞിട്ടില്ല. KPCC ആണല്ലോ KSU പ്രസിഡന്റ്മാരെ നിയമിക്കുന്നത്. ഒരു നിലപാടും ഈ സമയം വരെ പറഞ്ഞിട്ടില്ല. ഇതിലെന്ത് നിലപാട് പറയും അവർ? നിങ്ങൾ അവരോട് ചോദിക്കൂ. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മാന്യമായി സംസാരിക്കുമോ കേരളത്തിലെ മാധ്യമങ്ങളോട്? അത് നിങ്ങളൊന്ന് സ്വയം നിങ്ങളുടെ ആത്മാഭിമാനത്തെ ഒന്ന് ചോദ്യം ചെയ്തുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ നിലപാടിനോട് നിങ്ങൾ തന്നെ നിലപാട് എന്താണെന്ന് നിങ്ങൾ പറയേണ്ട സമയം കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ നിലപാട് എന്താണെന്ന് വെച്ചാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ ശക്തമായി ഞങ്ങൾ പ്രചരണം നടത്തും. KSU ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജാഗ്രതൻ ജാഥ പൂർണ്ണമായും വിദ്യാർത്ഥികൾ ഉപേക്ഷിക്കേണ്ടതാണ്. ആ ജാഥ പൂർണ്ണമായും ഇതിന് അനുകൂലിക്കുന്നത്, ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. എറണാകുളത്തെത്തുന്നതോടുകൂടി അത് പൂർണ്ണമായി പൊളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രചരണം ഞങ്ങൾ കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും.
ഈ കളമശ്ശേരി സംഭവത്തിൽ പോലീസ് പറയുന്നത് അവർക്ക് നേരത്തെ തന്നെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. യൂണിയൻ ഭരിക്കുന്ന SFI ആണ്. SFIക്ക് വിവരങ്ങൾ കിട്ടിയില്ലേ?
ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ,
എന്താണ് അതിന് ആക്ഷൻ, ഒരു നടപടി ഉണ്ടാവാത്ത യൂണിയൻ ഭാരവാഹികൾ?
ഇന്നലെ പ്രസ് മീറ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനു മുന്നേ അവിടെ ഇത്തരത്തിലുള്ള വിഷയമുണ്ടായി എന്ന ഘട്ടത്തിൽ അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെ ഞങ്ങളവിടെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിരന്തരമായി ആ കളമശ്ശേരി പോളിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പ്രിൻസിപ്പൽ ഉൾപ്പെടെ നിങ്ങൾ സംസാരിക്കണം. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ റിപ്പോർട്ട് നിങ്ങളൊന്ന് വായിക്കണം. ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്, യൂണിയൻ ഉൾപ്പെടെയുള്ളവരുടെ ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ.
യൂണിയൻ സെക്രട്ടറി തന്നെ പ്രതിയാവുന്ന സാഹചര്യം വരുന്നു.
അല്ല, യൂണിയൻ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രതിയർത്ഥവും അതിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് അയാൾ തന്നെ പറഞ്ഞല്ലോ.
കഞ്ചാവ് അവിടെ നിന്നല്ലേ കിട്ടിയത്?
അല്ല, അത് പറഞ്ഞല്ലോ. അത്
തൊട്ടപ്പുറത്തെ മുറിയിൽ കഞ്ചാവ് ഉണ്ടെന്ന് ആൾ അറിഞ്ഞില്ല.
നിങ്ങളുടെ വിഷയം ഇപ്പോൾ അതാണല്ലോ, അത് മനസ്സിലായി.
ഞങ്ങളുടെ വിഷയമല്ല, കളമശ്ശേരിയുടെ വിഷയമാണ്, എന്റെ വിഷയമല്ല.
അല്ല നിങ്ങളുടെ വിഷയം 2 കിലോ നിങ്ങൾക്കൊരു വിഷയമല്ല.
നിങ്ങൾക്കതൊരു വിഷയമല്ലേ? നിങ്ങൾക്കതൊരു വിഷയമല്ലേ?
അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. 2 കിലോ, ഞാൻ പറയട്ടെ, 2 കിലോ നിങ്ങൾക്കൊരു വിഷയമല്ല.
അല്ല, ശ്രീജിത്തിന് അതൊരു വിഷയമല്ലേ?
9 ഗ്രാം.
ഈ കിലോവിന്റെ തൂക്കത്തിനല്ല, അത് ഉപയോഗിക്കുന്നതാണ് പ്രശ്നം.
അല്ല, ഞാൻ അതിൻ്റെ ഉത്തരത്തിലേക്കാണ് നിങ്ങളെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയട്ടെ. നിങ്ങൾ ഉത്തരം ഇങ്ങനെ മാധ്യമപ്രവർത്തകർ ഇത്രമേൽ അസ്വസ്ഥരാകുന്ന കാഴ്ച കേരളത്തിൽ കുറേ ആളുകൾ ഇപ്പോൾ അടുത്തായിട്ട് ഇത്രമേൽ അസ്വസ്ഥരാകും.
ഈ തൂക്കം പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്?
ഇന്നലെ ഇന്നുമായിട്ടൊക്കെ ഭയങ്കര അസ്വസ്ഥരാണ് ചില മാധ്യമപ്രവർത്തകർ.
ഈ വാർത്തയോടുള്ള അസ്വസ്ഥതയല്ലേ കാണുന്നത്?
അല്ല, അതാ പറഞ്ഞത്.
ഈ വാർത്തയോടുള്ള അസ്വസ്ഥതയല്ലേ ഈ കാണുന്നത്?
അതെ അതെ അതെ, ആ നിങ്ങളുടെ അസ്വസ്ഥത ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
പിന്നെന്തിനാ ഈ മാധ്യമങ്ങളെ പറയുന്നേ? പക്ഷേ അതല്ലല്ലോ, ഈ വാർത്തയോടുള്ള അസ്വസ്ഥതയല്ലേ ഇപ്പൊ ഈ കാണിക്കുന്നത്, ഇപ്പോഴും കാണിക്കുന്നത്.
ആ അസ്വസ്ഥതയൊക്കെ ഞാൻ പറഞ്ഞോട്ടെ.
പിന്നെന്താണ് ഈ മാധ്യമങ്ങളുടെ അസ്വസ്ഥത എന്ന് പറയുന്നത്?
ഞാൻ കൃത്യമായി മറുപടി പറയണം. എൻ്റെ മറുപടിക്ക് എവിടെ ഒരു പ്രശ്നമില്ല.
അതൊരു വാർത്തയല്ലേ? ആ വാർത്തയോട് നിങ്ങൾ കാണിക്കുന്ന അസ്വസ്ഥതയല്ലേ ഈ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്?
എൻ്റെ എന്ത് അസ്വസ്ഥതയാണ് നിങ്ങൾ കാണുന്നത്? നിങ്ങളിവിടെ ഇങ്ങനെ നിങ്ങൾ എന്താ നിങ്ങൾ കാണുന്നത്?
അതല്ലേ ഈ കാണുന്നത്?
എന്നെ അതാ കേരളത്തിലെ മുഴുവൻ മനുഷ്യരും ഇപ്പം എന്നെ കാണുകയാണല്ലോ.
അല്ല, നിങ്ങൾ ഇങ്ങനെ പറയുന്നല്ലെങ്കിൽ പോലും നമ്മൾ വന്നേക്കല്ലേ നിങ്ങളെ പിന്നെ അങ്ങനെ
എനിക്കൊരു സംശയമില്ലല്ലോ. അതെ, നിങ്ങളപ്പുറത്ത് നിന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം പറയാൻ ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ. ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് പോയില്ലല്ലോ.
അതല്ല ഞാൻ ചോദിച്ചത്, ആ ചോദ്യത്തിനല്ലല്ലോ ഉത്തരം വന്നത്.
രാഷ്ട്രീയമില്ല സുഹൃത്തെ, രാഷ്ട്രീയമില്ല. ഞാനിതിൽ നിന്ന് യൂട്ടേൺ അടിക്കുന്നു. ഞാൻ ഇത് KSU ഇല്ല, SFI ഇല്ല, നിങ്ങളിതൊന്നും പറയരുതേ എന്ന് പറയുന്ന അലോഷ്യസ് സേവ്യറല്ല നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയാ. ആണാപ്പൈതയാതെ ഉത്തരം പറയും കേട്ടോ, കൃത്യമായി ഉത്തരം പറയും, അതിലൊന്നും ഒരു സംശയവുമില്ല.
അതാണ് ചോദിച്ചത്, നേരത്തെ അറിഞ്ഞില്ലേ?
ഞാൻ ഉത്തരവും പറഞ്ഞിട്ടുണ്ട്, അതിലും നിലപാടും എൻ്റെ സംഘടന ഉൾപ്പെടെ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാൻ ധൈര്യമുണ്ടോ? KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനോട്, KPCCയുടെ പ്രസിഡന്റിനോട്, പ്രതിപക്ഷ നേതാവിനോട് നിങ്ങൾ ചോദിച്ചോ?
എന്റെ മുന്നിൽ തന്നെയല്ലേ ഇരിക്കുന്നത്.
ചോദിച്ചതിന് ഉത്തരം കിട്ടിയോ? അതിനെക്കുറിച്ച് നിങ്ങളൊരു ബൈറ്റ് കൊടുത്തോ? എന്നിട്ട് നിങ്ങൾ വന്നിട്ട് ന്യായീകരിക്കുന്നോ? അതൊന്നും. അപ്പോൾ നിങ്ങളുടെ അസ്വസ്ഥത നിങ്ങളവിടെ വെച്ചാൽ മതി, ഞങ്ങളെ പഠിപ്പിക്കണ്ട. ഒരു കാര്യം ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, നിങ്ങൾക്കുൾപ്പെടെ അവരെ സംരക്ഷിക്കാനുള്ള നിലപാടുണ്ട് എന്ന് ഇപ്പം തന്നെ നിങ്ങളുടെ അസ്വസ്ഥതയിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ആ അസ്വസ്ഥത സ്വാഭാവികമായും ഞങ്ങളെടുത്ത് ചിലവാക്കണ്ട.